നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് തന്റെ തോൽവിക്ക് കാരണം മുഖ്യമന്ത്രിയുടെ നിലപാടുകളാണ് എന്ന് തോമസ് ചാഴിക്കാടൻ പറഞ്ഞു. പാലായിലെ നവകേരള സദസ്സിലെ ശകാരം ഉൾപ്പെടെ തിരിച്ചടിയായി എന്ന് തോമസ് ചാഴിക്കാടൻ കുറ്റപ്പെടുത്തി. കേരള കോൺഗ്രസ് എം സ്റ്റിയറിംഗ് കമ്മിറ്റിയിലാണ് വിമർശനം ഉയർന്നിരിക്കുന്നത്. സി പി എം വോട്ടുകൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കാതെ പോയതിൽ അന്വേഷിക്കണമെന്ന് തോമസ് ചാഴിക്കാടൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എൽ ഡി എഫിന്റെ തോൽവിയിൽ മുഖ്യമന്ത്രിയെ മാത്രം പഴിചാരുന്നത് ശരിയല്ല എന്ന് party chairman Jose K Mani അടക്കം നിലപാട് എടുത്തപ്പോഴാണ് ചാഴിക്കാടൻ തന്റെ അഭിപ്രായം വ്യക്തമാക്കിയത്. കോട്ടയത്തെ തോൽവിക്ക് ആക്കം കൂട്ടിയത് മുഖ്യമന്ത്രിയുടെ നിലപാടുകൾ കൂടിയാണ്. കിട്ടേണ്ട പല സി പി എം വോട്ടുകളും ലഭിച്ചിട്ടില്ല. അതെങ്ങനെ മാറിപ്പോയി എന്നും വിശദമായി അന്വേഷിക്കണം. കനത്ത തോൽവി നേരിട്ട സ്ഥിതിക്ക് ഇനി താൻ എന്തിന് ഇതൊക്കെ മറച്ചു വെക്കണം എന്നാണ് ചാഴിക്കാടൻ യോഗത്തിൽ ചോദിച്ചത്. അതേസമയം പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി അടക്കം മറ്റു മുതിർന്ന നേതാക്കൾ സി പി എമ്മിനെ വിമർശിക്കാനും തയ്യാറായില്ല. രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ സി പി എം അവരുടെ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് വിട്ടു നൽകിയ സാഹചര്യത്തിൽ കൂടിയായിരുന്നു പാർട്ടി ചെയർമാൻ അടക്കമുള്ള ഈ മലക്കം മറിച്ചിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇടതു മുന്നണിയുടെ കനത്ത തോൽവിയിൽ സി പി ഐയിൽ കടുത്ത വിമർശനം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കേരള കോൺഗ്രസ് എമ്മിലും വിമർശനം ഉയർന്നിരിക്കുന്നത്.